നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപം ഐവിൻ ജിജോ എന്ന യുവാവ് അപകടത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. കാറിലുണ്ടായിരുന്ന CISF ഉദ്യോഗസ്ഥർ മദ്യലഹരിയിൽ ആയിരുന്നു എന്നാണ് സൂചന. വിമാനത്താവളത്തിലെ രണ്ട് CISF ഉദ്യോഗസ്ഥരാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഇരുവരെയും നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. വഴി നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ഇവർ ഐവിനെ മനഃപൂർവ്വം കാറിടിപ്പിച്ച് കൊലപ്പെടുത്തി എന്നാണ് പോലീസിന്റെ നിഗമനം. വിമാനങ്ങളിലേക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥാപനത്തിലാണ് ഐവിൻ ജോലി ചെയ്തിരുന്നത്. രാത്രി ഡ്യൂട്ടിക്ക് പോകുന്നതിനിടെ നായത്തോട് വെച്ചാണ് CISF ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടായത്. റോഡിൽ ഒരു തർക്കമുണ്ടായെന്നും എത്താൻ അല്പം വൈകുമെന്നും ഐവിൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ചു പറഞ്ഞതായി ഐവിന്റെ അയൽവാസി ജോസ് പറഞ്ഞു. 9:30-യോടെയാണ് ഐവിൻ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. 9:50-ന് തർക്കമുണ്ടായതായി സ്ഥാപനത്തിലേക്ക് വിളിച്ചു പറഞ്ഞു. തർക്കത്തിന്റെ ദൃശ്യങ്ങൾ ഐവിൻ ഫോണിൽ പകർത്തിയിട്ടുണ്ടായിരുന്നതായും വിവരമുണ്ട്. CISF ഉദ്യോഗസ്ഥരുമായി ഐവിന് മുൻപരിചയം ഉണ്ടായിരിക്കാൻ സാധ്യതയില്ലെന്നാണ് ജോസ് പറയുന്നത്. സംഭവത്തിൽ കാറിൽ വിശദമായ ശാസ്ത്രീയ പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. ബുധനാഴ്ച രാത്രിയിലാണ് കൊടും ക്രൂരത അരങ്ങേറിയത്. 24-കാരനായ ഐവിൻ ജിജോ എന്ന യുവാവാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ബൈക്കും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ഐവിൻ മരിച്ചതെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. എന്നാൽ CCTV ദൃശ്യങ്ങളും ദൃക്സാക്ഷികളുടെ മൊഴികളും പുറത്തുവന്നതോടെയാണ് വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതിനെച്ചൊല്ലിയുണ്ടായ തർക്കത്തിൽ CISF ഉദ്യോഗസ്ഥർ ഐവിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തി എന്ന വിവരം പുറത്തുവരുന്നത്. ആദ്യം വാഹനാപകടം എന്നാണ് കരുതിയിരുന്നതെന്ന് അങ്കമാലി നഗരസഭാ കൗൺസിലർ ടി.ബൈ ഏലിയാസ് പറഞ്ഞു. മരണപ്പെട്ട ഐവിനെ റോഡിൽ കിടക്കുന്നതായാണ് കണ്ടത്. ശരീരത്തിന്റെ ഒരു ഭാഗം ചതഞ്ഞരഞ്ഞ നിലയിലായിരുന്നു. മൂക്കിൽ നിന്നടക്കം രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. രക്തം അമിതമായി വരുന്നത് കണ്ട് എടുക്കാൻ ആദ്യം പേടിയായിരുന്നു. ഒടുവിൽ ആശുപത്രിയിൽ എത്തിക്കും മുൻപ് തന്നെ ഐവിൻ മരിച്ചു. നിസാര തർക്കത്തിൽ CISF ഉദ്യോഗസ്ഥർ കാട്ടിയ തിണ്ണമിടുക്കാണ് അവിടെ കണ്ടതെന്നും ഒരു ജീവനെടുത്തതെന്നും ഏലിയാസ് പറയുന്നു. നായത്തോട് സെന്റ് ജോൺസ് ചാപ്പലിനടുത്ത് ബുധനാഴ്ച രാത്രി 10 മണിയോടെയാണ് ഈ അപകടം. ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച കാർ ഐവിനെ ഇടിച്ചു തെറിപ്പിച്ചു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഐവിൻ മരിക്കുകയായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് മനഃപൂർവ്വം വാഹനം ഇടിച്ചതിന്റെ സൂചന ലഭിച്ചത്. ഐവിൻ ഹോട്ടലിലെ ഷെഫാണ്. അപകടത്തിന് മുൻപ് ഐവിനും CISF ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടായിരുന്നു എന്ന് പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. വെറും 24 വയസ്സുള്ള ഒരു മോൻ ഐവിൻ ജിജോ. കൈ വളർന്നോ കാല് വളർന്നോ എന്ന് നോക്കി മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. കഴിഞ്ഞ രാത്രി രണ്ട് CISF ഉദ്യോഗസ്ഥരുടെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ക്രൂരത കൊണ്ട് ജീവൻ നഷ്ടമായി. വാഹനം സൈഡ് കൊടുക്കാത്ത കാര്യം ചോദിച്ചതിനാണ് ഇത് ചെയ്തത് എന്നാണ് പറയുന്നത്. ഇവർക്കൊക്കെ തക്കതായ ശിക്ഷ കിട്ടണം. ആ അമ്മയുടെ കണ്ണീർ കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അങ്കമാലി LF ആശുപത്രി ഫിസിയോതെറാപ്പിസ്റ്റ് ആയ ജിജോ ആണ് പിതാവ്.
മാതാവ് മലയാറ്റുകുറവക്കാട് റെൻസി. പൊതുവെ സൗമ്യനും മിതഭാഷനുമായ ഐവിന്റെ മരണം വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ എങ്ങനെ എപ്പോൾ മക്കൾ തിരിച്ചെത്തുമെന്ന മാതാപിതാക്കളുടെ ആധിയുടെ കൂടി ചോദ്യമാണ്. വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതിന് പ്രതികാരവുമായി യുവാവിനെ CISF ഉദ്യോഗസ്ഥർ കാർ കയറ്റി കൊന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. CISF SI Vinayakumar Das, Bihar സ്വദേശിയായ CISF constable Mohankumar എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട മോഹൻകുമാറിനെ ഇന്ന് രാവിലെയോടെയാണ് വിമാനത്താവളത്തിൽ നിന്നും പോലീസ് പിടികൂടിയത്. സംഭവസ്ഥലത്തുവെച്ച് നാട്ടുകാരുടെ മർദ്ദനമേറ്റ SI Vinaykumar Angamaly LF ആശുപത്രിയിൽ ചികിത്സയിലാണ്. CISF അടക്കം എയർപോർട്ടിലെ വിവിധ ആവശ്യങ്ങൾക്കുള്ള സെക്യൂരിറ്റി വിഭാഗങ്ങളുടെ ധാരണ അവർ ഏതോ സ്വതന്ത്ര സ്റ്റേറ്റ് ആണെന്നാണ്. നാട്ടുകാരുടെ നെഞ്ചത്ത് കയറ്റം മുൻപും അനുഭവമുള്ളതായി പലരും സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിരിക്കുന്നു. പല നോർത്ത് ഇന്ത്യൻ വ്യവസായി ഉദ്യോഗസ്ഥരും വളരെ മോശം പെരുമാറ്റമാണ്. ഇത് അതിര് കടന്നു. ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകണം. എയർപോർട്ടിന്റെ വികസനം വേണ്ടത് തന്നെ. പക്ഷേ സാധാരണ മനുഷ്യരുടെ ജീവിതം ദുസ്സഹമാക്കിയല്ല എന്നാണ് പ്രതികരണം ഉയർന്നത്. ജിജോ ഓടിച്ച കാറിന് വിനയകുമാർ സൈഡ് നൽകിയിരുന്നില്ല. നായത്തോട് ഭാഗമെത്തിയപ്പോൾ സൈഡ് നൽകാത്തത് ചോദ്യം ചെയ്തു. ഇതിൽ പ്രകോപിതരായ വിനയകുമാർ ജിജോയെ ബോണറ്റിലിട്ട് 1 കിലോമീറ്റർ വാഹനം ഓടിക്കുകയായിരുന്നു. തുടർന്ന് വാഹനത്തിന്റെ ബോണറ്റിൽ നിന്ന് ജിജോ വീഴുകയായിരുന്നു. ബൈക്കിൽ പോയാൽ പട്ടി വട്ടം ചാടുമെന്ന് കരുതി കാറിൽ ജോലിക്ക് വിട്ട മോനാണ്. 24 വർഷം കാലാണോ കൈയാണോ വളരുന്നതെന്ന് നോക്കിയാണ് വളർത്തിയത്. മകന്റെ സുരക്ഷക്കായാണ് കാർ വാങ്ങി നൽകിയതെന്നാണ് അമ്മ പറയുന്നത്. ഐവിൻ ജിജോ അപകടത്തിന് മുൻപ് ഇരയായത് ക്രൂരമർദ്ദനത്തിന് കൂടിയാണ്. ഐവിന്റെ മുഖത്ത് പ്രതികൾ മർദ്ദിച്ചതിന്റെ, മൂക്കിന്റെ പാലം തകർന്നതിന്റെ, ശരീരത്തിൽ പലയിടത്തും മർദ്ദനമേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. ഐവിന്റെ കയ്യിലും ജനനേന്ദ്രിയത്തിലും ഗുരുതര പരിക്കുകളുള്ളതായും ക്രൂരമായി മർദ്ദിച്ച ശേഷമാണ് കൊലപാതകം എന്നാണ് സൂചന. വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ ഒരു ക്രൂര കൊലപാതകത്തിലേക്ക് കലാശിച്ചത്.